നമസ്കാരം. ദില്ലിയുടെ ആകാശത്ത് വർണ്ണവിസ്മയവും അത്ഭുതകരവുമായി കഴിഞ്ഞ രാത്രി ഒരു ആകാശജ്വാല പ്രത്യക്ഷപ്പെട്ടത് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ദില്ലി NCR മേഖലയാകെ ദൃശ്യമായ ഈ കാഴ്ച ഉൽക്കാജ്വലനത്തിൻ്റെതാണ് എന്നായിരുന്നു ആദ്യ റിപ്പോർട്ട്. ഏറെ പ്രകാശമാനമായ ബോൾഡ് ഉൽക്കയാണ് ഇതെന്നും കിംവദന്തികളുണ്ടായിരുന്നു. പുലർച്ചെ 1:20 ദില്ലി, നോയിഡ, ഗാസിയാബാദ്, ഗുരുഗ്രാം, അലിഗഡ് തുടങ്ങിയ വിവിധ നഗരങ്ങളിൽ ഈ അതിശയിപ്പിക്കുന്ന പ്രകാശരേഖ ദൃശ്യമായത്. രാത്രി ആകാശത്തിലൂടെ തീവ്രമായ പ്രകാശത്തോടു കൂടി നീങ്ങുകയും പിന്നീട് ചെറിയ കഷ്ണങ്ങളായി ചിതറിത്തെറിക്കുകയും ചെയ്യുന്നതിൻ്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. സംഭവത്തിന്റെ വീഡിയോ പങ്കുവച്ചുകൊണ്ട് ഇൻഫ്ലുവൻസറായ ശ്രേഷ്ഠ ഗൗതം പറഞ്ഞത്, ഇത് ശനിയാഴ്ച പുലർച്ചെ ദില്ലിക്ക് മുകളിൽ സംഭവിച്ചതാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഒരു സാധാരണ വെള്ളിയാഴ്ചയായി തുടങ്ങി അസാധാരണമായി ഇത് അവസാനിക്കുകയാണ്. ഞാനിതുവരെ ഇങ്ങനെയൊന്ന് കണ്ടിട്ടില്ല. മിക്കവാറും ഇത് ഉൽക്കാശിലയുടെ അവശിഷ്ടങ്ങളായിരിക്കാം. ഈ കാഴ്ചയെ വിവരിക്കാൻ എനിക്ക് വാക്കുകളില്ല എന്നാണ്. ദില്ലിയിൽ താമസിക്കുന്ന ഉജ്വൽ യാദവ് എന്നയാൾ രാത്രി ആകാശത്തിൽ ഈ അവിശ്വസനീയമായ തീരേഖ ഇപ്പോൾ കണ്ടു. ഒരു ഉൽക്കയോ അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ കത്തി നശിക്കുന്ന ഒരു റോക്കറ്റിന്റെ ഭാഗമോ ഇതാകാം. എൻ്റെ വീടിന്റെ ടെറസിൽ നിന്നുള്ള പ്രകൃതിയുടെ സ്വന്തം ലൈറ്റ് ഷോ. മറ്റാരെങ്കിലും ഇത് കണ്ടിരുന്നോ എന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് അയാൾ ചോദിച്ചത്. ചൈനീസ് റോക്കറ്റായ 3Z3Bയുടെ അവശിഷ്ടങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് വീണ്ടും പ്രവേശിച്ചതാകാം ഈ പ്രകാശത്തിന് കാരണമെന്ന് ചില വിശകലനങ്ങളിൽ പറയുന്നു. വേഗത കുറഞ്ഞ സഞ്ചാരവും കഷണങ്ങളായി ചിതറിപ്പോയതും ഈ നിഗമനത്തിന് ആക്കം കൂട്ടുന്നു. നേരത്തെ സ്വാൻ, ലെമൺ എന്നീ രണ്ട് പുതിയ വാൽനക്ഷത്രങ്ങൾ ഒക്ടോബർ പകുതിയോടെ കൂടുതൽ തിളക്കത്തോടെ ദൃശ്യമാകുമെന്ന് ബഹിരാകാശ വിദഗ്ധർ പ്രവചിച്ചിരുന്നു. ഈ വാൽനക്ഷത്രങ്ങളും ഉൽക്കാവർഷവും ഒരേ സമയം കാണാൻ കഴിയുന്ന അപൂർവ കാഴ്ചയ്ക്ക് സാധ്യതയുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയിലെ ഈ സംഭവം ഈ വാൽനക്ഷത്രങ്ങളുമായി ബന്ധപ്പെട്ടതാണോ എന്നതിനെക്കുറിച്ച് സ്ഥിരീകരണമില്ല. സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് ഗ്രഹാന്തര റോക്കറ്റ് അവശിഷ്ടങ്ങൾ മുമ്പ് ഒന്നിലേറെ തവണ പൊട്ടിത്തെറിച്ചപ്പോൾ കണ്ടിട്ടുള്ള അതേ രീതിയിലായിരുന്നു ഈ ആകാശ ജ്വാലയുടെ സഞ്ചാരം. അതിനാൽ തന്നെ ഏതെങ്കിലും മനുഷ്യനിർമ്മിത ബഹിരാകാശ അവശിഷ്ടങ്ങൾ കത്തി അമർന്നതാണ് ഇതെന്നുള്ള സംശയം ബലപ്പെടുകയാണ്. രാജ്യത്ത് എവിടെയെങ്കിലും കഴിഞ്ഞ രാത്രി ഉൽക്കാജ്വാല ദൃശ്യമായതായോ ഉൽക്കാപതനം സംഭവിച്ചതായോ ഔദ്യോഗിക കാലാവസ്ഥാ ഏജൻസികളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.